Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമ്മളെ ചോറിലേക്ക് ഹാർപിക് ഒഴിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപകാരപ്രദമായ tips and tricks ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നരച്ച മുടി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു കിടിലൻ നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് നരമുടി കാണുമ്പോൾ തന്നെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ വാങ്ങിച്ച് നമ്മൾ യൂസ് ചെയ്യാറായിരിക്കും പതിവ്. അതുമൂലം നമുക്ക് കുറേ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ മുടി പൊട്ടിപ്പോകാനും കുറച്ച് നരയുള്ളത് കൂടുതൽ നരയാവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രാമ്പു ഞാൻ ഇതുപോലെ കോട്ടണിലൊന്ന് ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ആവണക്കെണ്ണയും കൂടെ തേച്ച് കൊടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായിട്ട് ഞാനൊന്ന് കരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പെട്ടെന്നൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ നരമുടി കാണുന്നിടത്തൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ ഒരു ഫംഗ്ഷനൊക്കെ പോയി വരുന്നത് വരെ തന്നെ ഇതിൻ്റെ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കളയാതെ ആ രീതിയിൽ ഉപയോഗിച്ച് നോക്കുക. കുറച്ചധികം സമയം തന്നെ നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഞാൻ അടുത്തതായിട്ട് കാണിക്കുന്നത്. നേരത്തെ നമ്മൾ പ്ലേറ്റ് വെച്ച് കൊടുത്തിരുന്നില്ല, അതിൽ ഇത്രയും കരി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നന്നായിട്ടൊന്ന് ചുരണ്ടിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ആവണക്കെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ നരച്ച മുടിയൊക്കെ കറുപ്പായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗ്രാമ്പു ആയാലും ആവണക്കെണ്ണയായാലും നമ്മളുടെ മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത് തേച്ച് കൊടുക്കുന്നത് മൂലം നമുക്ക് മുടി വളരെ എന്നല്ലാതെ മുടി പൊട്ടിപ്പോവാനോ അതുപോലെ തന്നെ കൂടുതൽ നര ഉണ്ടാവാനോ ഒന്നും കാരണമാകുന്നില്ല. അപ്പം നാച്ചുറലായിട്ടുള്ള ഈ ഡൈ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെള്ളത്തിലൊക്കെ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, വാട്ടർ പ്രൂഫാണ്, ഒട്ടും തന്നെ ഇളകി പോകുന്ന ഒന്നും തന്നെ ഇല്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ കുഞ്ഞു മക്കൾക്ക് വരെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ നാച്ചുറൽ റെമഡി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് അരമുറി പപ്പായയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നേരം ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ അയമോദകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ ഇതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അര ഗ്ലാസ് ആകുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ യൂറിക് ആസിഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. ഇതുപോലെ 15 ദിവസം നമ്മൾ ഉണ്ടാക്കിയിട്ട് വെറും വയറ്റിൽ കുടിച്ചു വരികയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇലക്കറികളും വെജിറ്റബിൾസും ഒക്കെ കഴിച്ച് നോൺ വെജ് ഒക്കെ കുറയ്ക്കുകയാണെങ്കിൽ തന്നെ മരുന്നൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ 15 ദിവസം ഇതുപോലെ കുടിച്ചതിന് ശേഷം നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളൊരു 15 ദിവസം കുടിച്ചിട്ട് റിസൾട്ട് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മിക്സിൻ്റെ ജാറിൻ്റെ മൂടി ചില സമയത്തൊക്കെ ഇതുപോലെ വാസർ ലൂസ് ആകുമ്പോൾ നമുക്ക് അത് അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ പാടായിരിക്കും. മാത്രമല്ല നമ്മൾ തേങ്ങയായാലും എന്തായാലും അരയ്ക്കുന്ന സമയത്തൊക്കെ പുറത്തേക്ക് ചിതറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ വാസറൊന്നും മാറ്റാതെ തന്നെ ഇതുപോലെ രണ്ട് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ടൈറ്റായിട്ട് പെട്ടെന്ന് നിങ്ങളടുത്ത് റബ്ബർ ബാൻഡ് ഒന്നും ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഹെയർ ബാൻഡ് ഉണ്ടെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്കിവിടെ മൂടാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നാട്ടുമ്പുറങ്ങളിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഒന്ന് തന്നെയാണ് വെള്ളിലത്താളി. പ്രത്യേകിച്ച് പരിചരണമൊന്നും ഇല്ലാതെ തന്നെ റോഡ് സൈഡിലും അതുപോലെ തന്നെ നമ്മുടെ വേലികളിലും ഒക്കെ ധാരാളമായിട്ട് ഇത് കാണപ്പെടുന്നുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മളുടെ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. മുടി പൊട്ടുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അകാല നര എല്ലാത്തിനും മുടിക്ക് ബലം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ മുത്തശ്ശിമാരൊക്കെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്ന നല്ലൊരു കിടിലനൊരു റെമഡി തന്നെയാണിത്. അപ്പോൾ ഇതുപോലുള്ള താളി കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിത് പറിച്ച് വെച്ചിട്ടൊരു 2-3 ദിവസം പുറത്ത് തന്നെ വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ടായിരുന്നു. വേറൊരു പ്രോബ്ലം ഇല്ല, കേടായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്നും ഈ പച്ച ഇല മാത്രം ഒന്ന് നുള്ളിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത ഇല എടുക്കരുത്, തളിരില നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇത് പറിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകൾ ഭാഗമാണ് ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മൂത്ത ഇലയൊന്നും ഇതിലുണ്ടായിരുന്നില്ല. ഇതിൽ നിന്നും ആ വെള്ള ഇല ഒഴിവാക്കിയിട്ട് ഞാൻ ഈ ഒരു പച്ച ഇല മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇല എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പച്ച ഇല മാത്രമാണ് എടുക്കുന്നത്. കാണുന്നുണ്ടാവും നിങ്ങൾക്ക്, കേടൊന്നും വന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാടിപ്പോയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇത് ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു 2-3 ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ചെറിയൊരു ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അന്നേരം അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന അതിൽ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. 10-15 മിനിറ്റ് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ആ ഇല ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ ഇതിലുള്ള താളിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു താളി മാത്രമല്ല കേട്ടോ, വിവിധ തരം താളികൾ ഞാൻ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾ മുതൽ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഇലയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ട് അരിച്ചെടുത്തതിന് ശേഷം മാത്രം തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ തലയോട്ടിയിൽ നിൽക്കുകയാണെങ്കിൽ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം മാത്രം തലയിൽ തേച്ചൊരു 10-15 മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾ കഴുകിക്കളയുക. കഴുകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ ഉപയോഗിക്കരുത്. ഇതുപോലെ നിങ്ങൾ ഓരോരോ മാസമൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മുടി നന്നായിട്ട് ബ്ലാക്കായി വരികയും ചെയ്യും. നല്ല ഇട തൂർന്ന കട്ടിയിലുള്ള മുടി നല്ല നീളത്തിൽ വളരുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു 5 പൈസ ചിലവില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെമഡി അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ചിക്കൻ രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളടുത്ത് മുഴുവനായിട്ടുള്ള മല്ലിയാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ മുഴുവനായിട്ടുള്ള മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്കൊന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ സമയത്ത് ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ചിക്കൻ രസം ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി വെറൈറ്റി ടേസ്റ്റിയുമായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സീസൺ ചെയ്തിട്ടുണ്ടായിരുന്ന മൺചട്ടിയാണ് കേട്ടോ. അത് ഞാൻ കുക്കിങ്ങിനൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ സീസൺ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് മൺചട്ടിയൊന്നും ഈ കാലം പൊട്ടാതെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് നല്ലെണ്ണയായിരുന്നു കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാനൊരു വലിയൊരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറേ തക്കാളി ഒന്നും നമുക്കിതിനാവശ്യമായിട്ട് വരില്ല, വളരെ കുറച്ച് മാത്രം മതിയാവും. എന്നിട്ട് ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങളടുത്ത് മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി എടുക്കുക, അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾ ഇരുമ്പ് ചട്ടി എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് ചിക്കൻ മസാലയോ ഗരം മസാലയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ.
ഞാൻ ഈ ഒരു കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഞാൻ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒരു കിഴങ്ങ് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചിക്കനിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാകും, കളറ് തന്നെ കണ്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് ഈ ഒരു മല്ലിയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു മസാലയിൽ കിടന്ന് വേകുമ്പോൾ നമ്മുടെ ചിക്കൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചോറിനായാലും അതുപോലെ തന്നെ വെറുതെ ഇത് കുടിക്കാനായാലും അടിപൊളിയാണ്. ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ചൂടാവുന്നവരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഗ്യാസ് ഒന്നും ചിലവാതെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായിട്ട് ഇതുപോലെ കുറുകി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് തിളച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇത് രാത്രിയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലിയെ എങ്ങനെ തുരത്താമെന്നുള്ള നല്ലൊരു കിടിലൻ നാച്ചുറൽ റെമഡിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചോറാണ് എടുത്തിട്ടുള്ളത്. ചോറ് നമ്മളുടെ എലികളെ വല്ലാണ്ട് ആകർഷിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോറ് എടുത്തിട്ടുള്ളത്.
ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക.
എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഹാർപ്പിക്കാണ്. അതിൽ നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രം സ്പൂണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ഇതുപോലെ ഒന്ന് ചീകിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയുടെയൊക്കെ സ്മെല്ലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എലികളത് എടുത്ത് കഴിക്കും. കൂടുതൽ എലിശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു 2 പാത്രത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടിയും അതുപോലെ തന്നെ ശർക്കരയും ചോറൊക്കെ നമ്മളുടെ എലികളെ വല്ലാണ്ട് ആകർഷിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി നല്ലൊരു മണവും കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എലികൾ ഉറപ്പായിട്ടും കഴിക്കും. ഇനി ഞാനിതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് എലി സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് എലികൾ എടുത്ത് കഴിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഹാർപ്പിക്ക് എലികളുടെ വയറിലേക്ക് പോകുമ്പോൾ എലിയുടെ വയറ് വീർത്ത് അത് ചത്തുപോകാനിടയാവുന്നതാണ്. മാത്രമല്ല നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രിയിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കോഴികളൊക്കെ എടുത്ത് കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലുള്ള നല്ല കട്ടിയുള്ള പേപ്പറിൽ അല്ലെങ്കിൽ നേരിയ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതിലും ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.